അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിൽ ഫായിസീന ബിറിളല്ലാഹ്. ബഹുമാന്യരായ ഉദ്ഘാടകൻ, നമ്മുടെ പള്ളിയുടെ പ്രസിഡന്റും KNMന്റെ ശാഖ സെക്രട്ടറിയും അതുപോലെ തന്നെ ചുങ്കത്തറ മണ്ഡല സെക്രട്ടറിയും അതുപോലെ തന്നെ മദ്രസ മുഫത്തിഷുമായ മുഹമ്മദ് അലി മാഷ, നമ്മുടെ മദ്രസയിലെ ബഹുമാന്യരായ അധ്യാപകർ, ഈ മഹലിൽ നിന്നും മറ്റു സ്ഥലങ്ങളിൽ എത്തിച്ചേർന്ന ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരികളെ, അധ്യക്ഷ പ്രസംഗം കൂടുതൽ നീട്ടുന്നില്ല. നാം ഈ മദ്രസ വാർഷികം ആഘോഷിക്കുന്ന സമയത്ത് രണ്ട് മൂന്ന് കാര്യങ്ങൾ മാത്രം മഹലുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. അതായത് എടവണ്ണ ഭാഗത്ത് നിന്നും 1950-ൽ മുജാഹിദ് പ്രസ്ഥാനം മുമ്പ് തന്നെ കേരള നദ്വത്തുൽ മുജാഹിദ് രൂപീകരിക്കുന്നതിന് ശേഷം എടവണ്ണ ഭാഗങ്ങളിൽ അതിന്റെ കാറ്റ് നന്നായി വീശിയ സമയത്ത് അവിടെ നിന്നും ചാത്തമുണ്ടയിൽ എത്തിച്ചേർന്ന ബഹുമാന്യനായ പൊട്ടഞ്ചാലിൽ ഉണ്ണിമുഹമ്മദ് കുട്ടി മുസ്ലിയാർ വഖഫ് ചെയ്ത ഒരേക്കർ ഭൂമിയിലാണ് നമ്മുടെ പള്ളിയും മദ്രസയും സ്ഥിതി ചെയ്യുന്നത്. ഇന്ന് ഈ മഹലിലെ 4 ഏക്കര 9 സെന്റ് സ്ഥലം ഇപ്പോഴുണ്ട്. ഈ ഒരേക്കർ സ്ഥലത്ത് പള്ളിയും മദ്രസയും സ്ഥാപിക്കുന്ന സമയത്ത് 1953-ലാണ് ഈ ഒരേക്കർ സ്ഥലം വഖഫായി രജിസ്റ്റർ ചെയ്യുന്നത്. അതിനുശേഷം 1955 മുതൽ ഇവിടെ ജുമയും തുടങ്ങിക്കഴിഞ്ഞിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ മദ്രസയും അതിനു മുമ്പ് തന്നെ ആ സമയത്ത് തന്നെ തുടങ്ങിയിരുന്നു. അങ്ങനെ 1964-ൽ ജൂണിലാണ് 27/1964 രജിസ്റ്റർ പ്രകാരം കോഴിക്കോട് രജിസ്റ്റർ ഓഫീസിൽ നമ്മുടെ ഇവിടെ പുതിയായി രൂപീകരിച്ച കമ്മിറ്റി, അതായത് ലജ്നത്തുൽ ഇർഷാദ് എന്ന കമ്മിറ്റി 1964 27-ാം നമ്പറായിട്ടാണ് കോഴിക്കോട്, അന്ന് മലപ്പുറത്തില്ല, കോഴിക്കോട് രജിസ്റ്റർ ഓഫീസിൽ രജിസ്റ്റർ ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മുടെ മദ്രസ അതേ സമയത്ത് നമ്മുടെ മദ്രസയുടെ രജിസ്ട്രേഷൻ 1974-ലാണ്. പക്ഷേ അതിനു മുമ്പ് തന്നെ അതായത് 1964-ന് മുമ്പ് തന്നെ ഇവിടെ മദ്രസ ഉണ്ടായിരുന്നു. കാരണം അത് പറയാൻ കാരണം ഞാനൊക്കെ തന്നെ 10-70 വയസ്സായി ഞാൻ തന്നെ ഇവിടെ മദ്രസയിൽ പഠിക്കുകയും ഇവിടുത്തെ അന്ന് നടന്ന വാർഷിക യോഗത്തിൽ പ്രസംഗിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇത് എത്രാമത്തെ വാർഷികം എന്ന് ചോദിച്ചാൽ അത് നിങ്ങൾക്കത് വിട്ടുതരാണ്. കാരണം മദ്രസ 74-ആണ് രജിസ്റ്റർ എങ്കിലും അതിനു മുമ്പ് തന്നെ മദ്രസ ഉണ്ട്. അപ്പൊ നമുക്ക് 74 മുതൽക്ക് കണക്കൂട്ടണോ അതല്ല അതിന് മുമ്പുള്ള കാലം കണക്കൂട്ടണോ എന്നുള്ളത് നിങ്ങൾക്ക് വിട്ടുതരുന്നു. ഞാൻ കൂടുതലും ദീർഘിപ്പിക്കുന്നില്ല. ഈ ഒരു കാര്യം മാത്രം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയെന്ന് മാത്രമേ ഉള്ളൂ. ഈ ഉദ്ഘാടനത്തിനായി ബഹുമാന്യായ നമ്മുടെ മഹല്ല് കമ്മിറ്റി പ്രസിഡന്റ് ബഹുമാന്യായ മുഹമ്മദ് മാസ്റ്റർ ക്ഷണിക്കുന്നു സ്വാമി.
നമ്മുടെ ഈ മഹലിന്റെ പ്രവർത്തന മുന്നേറ്റത്തിൽ അതിന്റെ തുടക്കം മുതൽ അതിന് മുന്നിൽ നിന്ന് പ്രവർത്തിച്ച ആളുകളുടെ മുൻഗാമികളുടെ പ്രവർത്തന പാരമ്പര്യത്തെ വിശദീകരിച്ചുകൊണ്ട് വളരെ വിശദമായി നമ്മോട് സംസാരിച്ച ബഹുമാനനായ അഹമ്മദ് കുട്ടി മാസ്റ്റർക്ക് നന്ദി രേഖപ്പെടുത്തുന്നു. നമ്മുടെ ഈ ഉദ്ഘാടന സമ്മേളനത്തിന്റെ ഉദ്ഘാടന ഭാഷണം നിർവഹിക്കുന്നത് നമ്മുടെ മഹലിന്റെ പ്രസിഡന്റും ചുങ്കത്തറ മണ്ഡലം KNM general സെക്രട്ടറിയുമായ ബഹുമാനനായ മുഹമ്മദ് അലി മാസ്റ്റർ ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ബഹുമാനമുള്ള ഈ വേദിയെ ധന്യമാക്കിയ അധ്യാപിക അധ്യാപകരെ, യോഗാധ്യക്ഷൻ നമ്മുടെ സെക്രട്ടറി ബഹുമാന്യനായ അഹമ്മദ് കുട്ടി മദനി അവർകളെ, ഏറെ പ്രിയങ്കരായ മാതാപിതാക്കളെ, മഹല്ലുകാരന്മാരെ, പ്രിയപ്പെട്ട മക്കളെ, വളരെ സന്തോഷത്തിലാണ് നമ്മളൊക്കെ. കാലങ്ങൾ കുറെ കടന്നുപോയി. ഇവിടെ ഈ മഹല്ല് തുടങ്ങിയ ഒരു തുടക്കത്തിന്റെ ചരിത്രം ബഹുമാന്യനായ നമ്മുടെ സെക്രട്ടറി സൂചിപ്പിച്ചു. ഇവിടെ ഇപ്പോ ഇരിക്കുന്നതിനേക്കാൾ കൂടുതൽ ആളുകൾ ഈ പള്ളിക്ക് ചുറ്റും ഉണ്ട്. ഇവിടെ ഈ മഹലിന് വേണ്ടി പണ്ട് പണിയെടുത്ത, ഇത് പടുത്തുയർത്തിയ, ഇതിന് സ്ഥാപനം നൽകിയ, നിലനിൽപ്പ് നൽകിയ അന്നത്തെ തലമുറ, നമ്മുടെ മുൻഗാമികളായ മാതാപിതാക്കൾ, അവർക്കെല്ലാം സർവശക്തനായ റബ്ബ് മഗ്ഫിറത്തും മർഹമത്ത് നൽകി, ഖബറിൽ സന്തോഷം നൽകി, നാളെ അവരെയും നമ്മെയും അള്ളാഹു സ്വർഗത്തിൽ ഒരുമിച്ച് ചേർക്കുമാറാവട്ടെ. അവരുടെ എല്ലാ തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്കും റബ്ബ് തക്ക പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
ഈ മണ്ഡലത്തിലെ ഏറ്റവും കൂടുതൽ കുട്ടികളുള്ള മദ്രസയാണിത്. എന്നാൽ ഈ മണ്ഡലത്തിലെ ഏറ്റവും നല്ല കെട്ടിടമുള്ള മദ്രസ ഇതല്ല. നമുക്കൊരു സ്വപ്നം ഇന്ന് മുതൽ തുടങ്ങാം. നമ്മുടെ മദ്രസക്ക് നല്ലൊരു കെട്ടിടം വേണം. അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ കഴിഞ്ഞ ദിവസം ഒരാഴ്ച മുമ്പ് ഞാൻ എടവണ്ണ അടുത്ത് ചളിപ്പാടെന്ന് പറഞ്ഞ സ്ഥലത്ത് പോയി. കുറഞ്ഞ സ്ഥലം വലിയ വിലക്ക് വാങ്ങി വളരെ കുറഞ്ഞ ഒരു നിസ്കാരപ്പള്ളിന്റെ ചുറ്റുമുള്ള മനുഷ്യന്മാര് അവര് സ്വന്തം അധ്വാനത്തിലൂടെ 10 or 15 സെന്റ് സ്ഥലം വാങ്ങി ഒരു മദ്രസ കെട്ടിടം ഉദ്ഘാടനം ചെയ്ത് മദ്രസ അതിലേക്ക് മാറ്റി. അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ നമുക്ക് സ്ഥലം വാങ്ങേണ്ടതില്ല. 4 ഏക്കറിന്റെ മേലുണ്ടെന്നാ പറഞ്ഞത്. നമുക്കൊരു കെട്ടിടം ഉണ്ടാക്കിയാൽ മതി. ഞാൻ എൻ്റെ പ്രിയപ്പെട്ട ഈ സദസ്സിലിരിക്കുന്ന എല്ലാവരോടുമായി ഇന്നു മുതൽ നമ്മളൊരു സ്വപ്നം കാണാൻ, നമ്മളൊരു ആഗ്രഹം ജനിക്കാൻ, അത് പൂവണിയാൻ നമ്മൾ ശ്രമിക്കുക, പ്രാർത്ഥിക്കുക. നമുക്ക് ഒരു 8 ക്ലാസ് റൂമുള്ള ഏറ്റവും നല്ല മാതൃകാപരമായി ഒരു സ്മാർട്ട് ക്ലാസ് റൂമുകളടക്കം വിഭാവനം ചെയ്യുന്ന നല്ല ഒരു ക്ലാസ് റൂം കിട്ടണം. അത് പുറത്തുനിന്ന് ആരും തരൂല, നമ്മൾ തന്നെ ഉണ്ടാക്കേണ്ടി വരും. സ്ഥലം നമ്മളെ മുൻഗാമികൾ തന്നു പോയിട്ടുണ്ട്. ഇനി നമ്മളാണ് ബാക്കി ഉണ്ടാക്കേണ്ടത്. നമുക്കതിന് വിചാരിച്ചാൽ കഴിയും. പണ്ടുണ്ടായിരുന്ന വീടല്ല ഇപ്പൊ നമ്മളെ വീട്, പണ്ടുണ്ടായിരുന്ന ഭക്ഷണമല്ല ഇപ്പൊ നമ്മുടെ ഭക്ഷണം, പണ്ടുണ്ടായിരുന്ന യാത്രയല്ല ഇപ്പോൾ നമ്മളെ യാത്ര, പണ്ടുണ്ടായിരുന്ന ക്ലോസറ്റ് പോലുമല്ല, ഇന്ന് നമ്മുടെ വീട്ടിലുണ്ടായിരുന്ന ക്ലോസറ്റ്. 50 കൊല്ലം മുമ്പ് നമ്മുടെ പഴയ തലമുറ ക്ലോസറ്റായി ഉപയോഗിച്ചിരുന്നത് അധികം ഇവിടെ ഉണ്ടായിരുന്നൊരു കുളമാണ്. ക്ലോസറ്റല്ല, അതിന് ശേഷമുള്ള പണി വൃത്തിയാക്കാൻ വരല് കുളത്തിക്ക്. ആ കുളത്തിന്റെ മേലെ ഇപ്പൊ നമ്മൾ ഇരിക്കുന്നത്. ഞാൻ സൂചിപ്പിച്ചത് അങ്ങനത്തെ ഇടങ്ങേറൊന്നുമില്ല. അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ അള്ളാഹു നമുക്കൊക്കെ യഥേഷ്ടം എന്ന രൂപത്തിൽ തന്നെ തന്നിട്ട് നമുക്ക് തികയുന്നില്ല എന്നുള്ളത് മറ്റൊരു വിഷയമാണ്. അതുകൊണ്ട് വിദൂര ഭാവിയിലല്ലാതെ നമുക്ക് നല്ലൊരു മദ്രസ കെട്ടിടം സ്വപ്നം കാണാം, അതിനുവേണ്ടി പ്രവർത്തിക്കാം, അതിനുവേണ്ടി പ്രാർത്ഥിക്കാം, അതിനുവേണ്ടി മനസ്സ് ഒന്നൊരുക്കാം. നമ്മുടെ സമ്പത്തിന്റെ ഒരു വിഹിതം അതിനുവേണ്ടി നീക്കിവെക്കാൻ നമ്മുടെ മനസ്സിനോട് എന്നും രാവിലെയും വൈകുന്നേരവും നമസ്കാര ശേഷവും അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് മനസ്സ് പാകപ്പെടുത്തി ഞങ്ങൾക്കൊരു മദ്രസ വേണം എന്ന ഒരു ചിന്തയിൽ ഈ സദസ്സ് പോകണമെന്ന് ഈ നിങ്ങളുടെ കൂട്ടത്തിൽ ഒരു എളിയവൻ എന്നുള്ള നിലക്ക് അഭ്യർത്ഥിക്കുകയാണ്, ആഗ്രഹിക്കുകയാണ്.
കൂടുതലൊന്നും പറയുന്നില്ല. ഈ കുട്ടികളെ ഇങ്ങനെ മെരുക്കി പഠിപ്പിച്ചെടുത്ത അധ്യാപകരെ അഭിനന്ദിക്കുക, അതിനുവേണ്ടി പണിയെടുത്ത രക്ഷിതാക്കളെ അനുമോദിക്കുകയാണ്. അതിനുവേണ്ടി അധ്വാനിച്ച നമ്മുടെ ചെറുപ്പക്കാർ, പൂർവ്വ വിദ്യാർത്ഥികൾ, അവർക്ക് അള്ളാഹുവിൽ നിന്ന് പ്രതിഫലമേകട്ടെ. അവർക്കിനിയും ഓജസ്സും തേജസ്സും ഊർജവും താല്പര്യവും ജനിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഈ മഹത്തായ പ്രോഗ്രാം അള്ളാഹുവിന്റെ നാമത്തിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ഉരുവിട്ടുകൊണ്ട് അള്ളാഹുവിന്റെ നാമത്തിൽ ഇത് ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ച് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
നമ്മുടെ ഈ മദ്രസയുടെ പുരോഗതിക്ക് വേണ്ടി അതിന്റെ പ്രതീക്ഷയും സെക്കൻഡ് പ്രൈസ് നേടിയ ഇഷ ഫാത്തിമക്കുള്ള സമ്മാനം നൽകുന്നത് ബഹുമാനനായ അഹമ്മദ് കുട്ടി മാസ്റ്റർ. ഈ സമ്മാനം സ്പോൺസർ ചെയ്തിരിക്കുന്നത് നമ്മുടെ ശാഖ MGM കമ്മിറ്റിയാണ്. അവർക്ക് പ്രത്യേകം അഭിനന്ദനങ്ങൾ നേരുകയാണ്. അഹമ്മദ് കുട്ടി മാസ്റ്റർ ഇഷ ഫാത്തിമക്ക് സമ്മാനം നൽകുന്നു. ആദരപൂർവ്വം ക്ഷണിക്കുന്നു. തുടർന്ന് ജൂനിയർ വിഭാഗം ഇംഗ്ലീഷ് പ്രസംഗ മത്സരത്തിൽ നമ്മുടെ ഈ ചുങ്കത്തറ മണ്ഡലത്തിൽ നിന്നും നമ്മുടെ ശാഖയിൽ നിന്നും ജില്ലയെ പ്രതിനിധീകരിച്ച് പങ്കെടുത്ത് എ ഗ്രേഡ് നേടിയിട്ടുള്ള അൽഷ നസൽ സമ്മാനദാനം നിർവഹിക്കുന്നത് മുഹമ്മദ് അലി മാസ്റ്റർ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. നടക്കുന്നത്. സമ്മാനദാനം നിർവഹിക്കുന്നത് അഹമ്മദ് കുട്ടി മാസ്റ്റർ. ഇനി നമ്മൾ ഏറ്റവും സീനിയർ അധ്യാപികയായിട്ടുള്ള ഹഫ്സ ടീച്ചർ, ഹഫ്സ ടീച്ചർക്കുള്ള സമ്മാനദാനം നിർവഹിക്കുന്നത് മുഹമ്മദ് അലി മാസ്റ്റർ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. തുടർന്ന് കുഞ്ഞു മുഹമ്മദ് മൗലവിക്കുള്ള സമ്മാനദാനവും മുഹമ്മദ് അലി മാസ്റ്റർ നിർവഹിക്കുകയാണ്. ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്.
തുടർന്ന് സമ്മാനം ഏറ്റുവാങ്ങുന്നത് അൻഷിദ്. സമ്മാനദാനം നിർവഹിക്കുന്നത് മുഹമ്മദ് അലി മാസ്റ്റർ. ആദരവോടെ ക്ഷണിക്കുന്നു. ഇനി നമ്മൾ സമ്മാനം ഏറ്റുവാങ്ങുന്നത് നമ്മുടെ മദ്രസയിലെ സുഫീന ടീച്ചർ. മുഹമ്മദ് അലി മാസ്റ്റർ സമ്മാനം നൽകുകയാണ്. സ്നേഹാദരവോടുകൂടി ക്ഷണിക്കുന്നു. സമ്മാനം ഏറ്റുവാങ്ങുന്നത് സാദിയ ടീച്ചർ. സമ്മാനം ഏറ്റുവാങ്ങാൻ ആദരവോടെ ക്ഷണിക്കുകയാണ്. ഫസീല ടീച്ചറെ സമ്മാനം ഏറ്റുവാങ്ങാൻ വേണ്ടി സമ്മാനം നൽകുന്നത് സാജിദ്. സാജിദ്, നമ്മുടെ PTA president സാജിദിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. മദ്രസയുടെ PTA president സാജിദാണ് ഫസീല ടീച്ചർക്കുള്ള സമ്മാനദാനം നിർവഹിക്കുന്നത്. നമ്മുടെ ഉദ്ഘാടന സമ്മേളനത്തിൽ നന്ദി രേഖപ്പെടുത്തുന്നത് നമ്മുടെ സദർ മുദരിസ് അബ്ദുൽ മജീദ് മൗലവി ആദരവോടെ ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മുടെ ഈ പരിപാടി അവസാനിപ്പിക്കുകയാണ്. ഉദ്ഘാടന സെക്ഷൻ നീട്ടിപ്പോയാൽ നമ്മുടെ കുട്ടികളുടെ പരിപാടി നീണ്ടുപോകും. അതുകൊണ്ട് ഒറ്റ വാക്കിൽ നന്ദി പറയുക എന്നുള്ളതാണ് എൻ്റെ കർത്തവ്യം. ഇതിലെ നമുക്ക് അധ്യക്ഷ സ്ഥാനം വഹിച്ച നമ്മുടെ സെക്രട്ടറി അഹമ്മദ് മാഷ് അവർക്ക് ആദ്യമായി നന്ദി പറയുന്നു. പിന്നെ നമുക്ക് ഉദ്ഘാടനം ചെയ്ത നമ്മുടെ മുഫത്തിസ് മുഹമ്മദ് അലി മാഷിനും നന്ദി അർപ്പിച്ചുകൊണ്ട് ഈ പരിപാടി ഇവിടെ അവസാനിപ്പിച്ചതായി അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും.
الشكر الجزيل لجميع المعلمين والطلاب على سيداتهم على تقريرهم في هذه الحفلة.